സംഗ്രഹമാണ്, എല്ലാ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും ചുരുക്കമാണ്, സമസ്തമായ സദ്വാസനകളുടെയും ചുരുക്കമാണ്. ഇങ്ങനെ എല്ലാറ്റിൻ്റെയും ചുരുക്കമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് എത്ര എളുപ്പം, കലികാലത്ത് എത്ര എളുപ്പം എന്ന് ഭാഗവതക്കാരൻ പറയുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ ഒരു ശാസ്ത്രവും പഠിക്കാൻ പോകണ്ട, ഒരു വേദവും പഠിക്കാൻ പോകണ്ട, ഒരാചാര്യൻ്റെ അടുത്ത് ഉപനിഷത്ത് പഠിക്കാൻ പോകണ്ട, ഒന്നും വേണ്ട, നിങ്ങൾ നാമം ചൊല്ലിയാൽ മതി. കലവും നാമസങ്കീർത്തനേനൈവ, കേവലം നാമസങ്കീർത്തനം കൊണ്ട് മതി. അതിൻ്റെ മാഹാത്മ്യമാണ് ഹരിനാമകീർത്തനം എന്ന് പറയുന്ന എഴുത്തച്ഛൻ്റെ ഈ പരിപാവനമായ കൃതി. വളരെ ലഘുവായിട്ടുള്ളത്, പക്ഷേ ലഘു എന്ന് പറഞ്ഞാലോ കടിച്ചാ പൊട്ടുന്നു. ഈ കാന്താരി മുളകില്ലേ, നന്ന ചെറുതായിരിക്കും, പക്ഷെ അത് കടിച്ചാൽ അടിമുടിയേരി അല്ലേ? അതേപോലെയാണ് ഹരിനാമ കീർത്തനത്തിലെ ഓരോ ഓരോ ശ്ലോകവും. അത് അത്ര വ്യാഖ്യാനിച്ചാലും വ്യാഖ്യാനിച്ചാലും തീരാത്ത ആ കൃതി ഇനിയും അതിന് വ്യാഖ്യാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതുപോലെ തന്നെയാണ് ഭഗവത്ഗീതയുടെ കഥ, ഇതുപോലെ തന്നെയാണ് പല ഉപനിഷത്തുകളുടെയും കഥ. വ്യാഖ്യാനിച്ചാലും തീരില്ല, എത്രയും വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. മാത്രമല്ല, ഈ പുതിയ വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുന്നത് നമ്മുടെ ഓരോരുത്തരും ഓരോ അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ്. നമ്മുടെ അനുഭവങ്ങളാണ് വ്യാഖ്യാന രൂപത്തിൽ പ്രത്യക്ഷമാവുന്നത്. അനുഭവങ്ങൾ അവസാനിക്കുന്നില്ല. അനുഭവങ്ങൾ ഈ പ്രപഞ്ച, അതായത് ഇപ്പോൾ സാംഖ്യ ദർശനത്തിൽ പറയും പ്രകൃതിയും പുരുഷനും, ഇത് രണ്ടും ചേർന്നതാണ് പ്രപഞ്ചം. പ്രകൃതിയും പുരുഷനും ചേരുമ്പോഴാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ജഡമായ വസ്തുവാണ്, പുരുഷൻ എന്ന് പറയുന്നത് ചൈതന്യ വസ്തുവാണ്. ഈ ചൈതന്യ വസ്തുവും ജഡവസ്തുവും ചേരുമ്പോഴാണ് പ്രപഞ്ചം ഉണ്ടാവുന്നത്. അങ്ങനെ പ്രപഞ്ചം മുന്നോട്ട് പോകുമ്പോഴും ഈ ചിന്താധാരകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, പുതിയ അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ അനുഭവങ്ങളുടെ സന്തതികളാണ്, ഈ അനുഭവ പരമ്പരകളുടെ പ്രഭാവമാണ് നമ്മുടെ പുതിയ ഭാഷ്യരചനയ്ക്ക് മുഴുവൻ വിഷയമായിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെയുള്ളതായിരിക്കുന്ന ഇനിയും ഹരിനാമ കീർത്തനത്തിന് പുതിയ പഠനങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്ത ഇത് പല വ്യാഖ്യാനങ്ങളും ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് എനിക്ക് അനുഭവപ്പെട്ടത് വളരെ ഹൃദ്യമായി, വളരെ ലളിതമായി കഠിന വിഷയങ്ങളെ പറയുന്നു എന്നുള്ളതാണ്. ഇതാണ് ഒരു വ്യാഖ്യാനത്തിന് ആവശ്യം. പല വ്യാഖ്യാനങ്ങളും നമ്മുടെ സംസ്കൃതത്തിൽ നോക്കിയാൽ അറിയാം, വ്യാഖ്യാതാവിന് നല്ലപോലെ അറിയില്ലാത്ത കാര്യം പറയും, അത് ഇനി പിന്നെ പറയൂട്ടോ എന്ന് പറയും. ഇവിടെ പറയുന്നില്ല, ഞാനത് പിന്നെ പറയുമെന്ന് പറയും, പിന്നെ പറയൂല. കാരണം അത് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. സ്പഷ്ടം അഗ്രേ ഭവിഷ്യതി എന്ന് പറയും. ഇനി കുറേ അങ്ങോട്ട് പോകുമ്പോൾ ഇത് നിങ്ങൾക്ക് സ്പഷ്ടമാവും, അതിനനുസരിച്ച് ഞാൻ പറയാം എന്ന് പറയും. പക്ഷേ സ്പഷ്ടാക്കലുണ്ടാവില്ല.
ചില ദിക്കിലെ നമുക്ക് നല്ലപോലെ വായിച്ചാൽ നമുക്ക് അർത്ഥം മനസ്സിലാവാൻ സ്ഥലമാകും. അവിടെ ഇയാളുടെ വാചക കസർത്ത് കാണിക്കും. ഇയാളിങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ ആവശ്യമില്ല വൃഥാസ്ഥൂലത, ആവശ്യമില്ലാത്ത നമ്മുടെ സമയം കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആവശ്യമുള്ളിടത്ത് പറയാതിരിക്കുകയും ആവശ്യമില്ലാത്തടത്ത് പറഞ്ഞ് പെരുപ്പിച്ച് വലിയൊരു പ്രപഞ്ചം സൃഷ്ടിക്കുകയും ചെയ്യുന്ന വ്യാഖ്യാനത്തിൻ്റെ സ്വഭാവമാണ് നമ്മൾ പല വ്യാഖ്യാനങ്ങളിലും കാണുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്ത ഈ ഹരിനാമകീർത്തനം എഴുത്തച്ഛൻ്റെ ഹൃദയം തികച്ചും മനസ്സിലാക്കിക്കൊണ്ട് എഴുതിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ശരിയാണ്. അത് ഒന്ന് എഡിറ്റ് ചെയ്യേണ്ടി വരും, അത് ചില കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. പക്ഷേ അതിൻ്റെ ആ രചനാരീതി വളരെ ഭംഗിയായിട്ടുണ്ട്. അത് കാലത്തിന് ഉചിതമായിട്ടുണ്ട്, യോജിച്ചതായിട്ടുണ്ട്. അതാണല്ലോ എല്ലാറ്റിലും ആവശ്യം, കാലത്തിന് ഉപകാരപ്പെടുമെന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടിന് അത് ഉടനെ അനുഭവിക്കാൻ കഴിയും. 10 കൊല്ലം കഴിഞ്ഞ് ഇതൊക്കെ വായിച്ചാൽ മനസ്സിലാക്കുന്ന ആളുകൾ ഉണ്ടാവും എന്ന് വിചാരിച്ചൊരു പുസ്തകം ഇപ്പോൾ എഴുതാൻ വയ്യ. ഇപ്പം എഴുതുന്ന പുസ്തകം ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടിന് ദഹിക്കുന്നതായിരിക്കണം, അത് മനസ്സിലാക്കാൻ കഴിയണം, അത് ഉൾക്കൊള്ളാൻ കഴിയണം, അത് ജീവിതത്തിൽ പ്രയോഗിക്കാൻ അവർക്ക് കഴിയണം. ആ തരത്തിൽ ഉള്ള ഒരു കൃതിയെ വ്യാഖ്യാനിച്ചെടുക്കാൻ കഴിഞ്ഞ തീർച്ചയായും അനീതാനന്ദയ്ക്ക്, അവർ വളരെ കാലം അധ്യാപികയായിരുന്നവരാണ്, വ്യാഖ്യാന കുശലയാണ്. ഈ അധ്യാപകരൊക്കെ വ്യാഖ്യാന കുശലന്മാരാണല്ലോ. അവർ പഠിച്ച വിഷയങ്ങൾ വ്യാഖ്യാനിച്ച് വിസ്തരിച്ച് പ്രതിപാദിച്ച് കൊടുക്കലാണല്ലോ ചെയ്യുന്നത്. ആ കൃത്യത്തിൽ ടീച്ചർ വേണ്ട പോലെ വിജയിച്ചിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ഒരു നല്ല കൃതി, നല്ലൊരു പുസ്തകം ഇന്നിവിടെ പ്രകാശനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്കും വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഇത് സജ്ജനങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് അറ്റൻഡ് ചെയ്യാൻ കഴിയുക, ഇതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുക. എത്രയോ ആളുകൾ ഈ ലോകത്തിൽ ഓരോ അനാവശ്യ കാര്യങ്ങൾ ചെയ്ത് സമയം കളയുന്നു. നമ്മളറിയുന്ന ആളുകളെ മുഴുവൻ പ്രേരിപ്പിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ ആദ്യം തുടങ്ങണം, പിന്നെ നമ്മുടെ ചുറ്റുപാടിലായിരിക്കണം, പിന്നെ നമ്മൾ പ്രവർത്തിക്കുന്ന സമൂഹത്തിലായിരിക്കണം. അവരെയൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഇന്ന് നമുക്ക് കേൾക്കാനും നമ്മുടെ വേദത്തിലെ ഏറ്റവും വലിയ വിശിഷ്ടമായുള്ള മന്ത്രം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഹ എന്നാണ്, ഭദ്രം പശ്യേമ അക്ഷഭിർയജത്രാഹ എന്നാണ്. വേദ ഋഷികൾ അനാദികാലം മുമ്പ് പ്രാർത്ഥിക്കുന്നത് നല്ലത് കാണാനിടവരട്ടെ, നല്ലത് കേൾക്കാനിടവരട്ടെ എന്നാണ്. ഇതിന്ന് വളരെ കഠിനമായിട്ട് പ്രാർത്ഥിക്കേണ്ട കാലമാണ്. വളരെ കഠിനമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാലമാണ്. ഒരുമിച്ചിരുന്ന് ഒരേ മനസ്സോടുകൂടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടതാണ്. ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഹ ഭദ്രം പശ്യേമ അക്ഷഭിർയജത്രാഹ എന്നുള്ളത്. കാരണം ഇത് അന്ന് ഋഷിമാർ നേരത്തെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനൊന്ന് പ്രാർത്ഥിക്കേണ്ടി വരും കുറെ കഴിഞ്ഞാൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. നല്ലതൊന്നും കേൾക്കാനില്ല, നല്ലതൊന്നും കാണാനില്ല.
ഇപ്പോൾ TV-യിൽ ഒരു ന്യൂസ് അങ്ങോട്ട് തുറന്നാൽ അതിൻ്റെ ആദ്യം മുതൽക്ക് അവസാനം വരെ കൊലപാതകമല്ലാതെ മറ്റൊന്നുമില്ല. ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊല്ലുന്നു, സഹോദരനെ വെട്ടിക്കൊല്ലുന്നു, സഹോദരിയെ വെട്ടിക്കൊല്ലുന്നു, കാമുകിയെ വെട്ടിക്കൊല്ലുന്നു. എല്ലാം ഈ എന്താ കയ്യൂക്കിൻ്റെ തനി തെമ്മാടിത്തത്തിൽ കൂടെ ലോകം കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സനാതനധർമ്മത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഇത്തരത്തിലുള്ള കൃതികൾ പ്രചരിപ്പിക്കുകയും വ്യാഖ്യാനിക്കുകയും മറ്റുള്ളവരെ കേൾപ്പിക്കുകയും ചെയ്യേണ്ടത് അത് അറിവുള്ളവരുടെ ചുമതലയാണ്. അതവർ നിർവഹിക്കണം. അതിൽ ഒന്നാണ് ഇപ്പോൾ ടീച്ചർ ചെയ്ത ഈ വ്യാഖ്യാനം എന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ച ശ്രീ മധുസൂദനൻ നമ്പൂരിയും പരമേശ്വരൻ നമ്പൂരിയും ഒക്കെ എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. ഇവിടെ ഈ സ്ഥാനം ഇങ്ങനെ പോരാന്നാണ് എനിക്ക് തോന്നണത്. ഇത് കുറെ കൂടെ പകിട്ടാവേണ്ടതുണ്ട്. നമ്മൾ സ്വതേ നമ്മൾ ഈ ബ്രാഹ്മണരെ നമ്മുടെ ഒരു കുഴപ്പം പൊതുവെ ബ്രാഹ്മണരെന്ന് മാത്രമല്ല, ഒരു സമൂഹത്തിൽ ശ്രേണീബദ്ധമായിട്ട് നോക്കിയാൽ സവർണരായ കുറേ ആളുകൾ, ഇപ്പം ഇത് ജാതി മതമൊന്നും പറയലല്ല, പൊതുവെയുള്ള ഒരു നമ്മുടെ ഒരു സവർണ സമുദായങ്ങളുടെ സ്വഭാവം നമുക്കുള്ള കഴിവെല്ലാം നമ്മൾ പ്രകടിപ്പിക്കില്ല, നമ്മളതൊന്നും പറയില്ല, അതൊന്നും ആരോടും ശോഭിപ്പിക്കില്ല. അതൊക്കെ ഒരു ആത്മഗുണഘോഷണമായിട്ട് ആളുകൾ തെറ്റിദ്ധരിച്ചാലോ എന്ന് പേടിച്ചിട്ട്, ആത്മപ്രശംസയാണോ എന്ന് തെറ്റിദ്ധരിച്ച് അങ്ങനെ ആയാലോ എന്ന് പേടിച്ച് പറയാതിരിക്കും. പക്ഷേ നമുക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ ഇത്തരത്തിലുള്ള മാഹാത്മ്യങ്ങൾ ഇതൊക്കെ ഒരു സാംസ്കാരിക മുദ്രയാണ്, ഒരു ചരിത്രത്തിലെ ഏറ്റവും ജ്വലിക്കുന്ന ചില കണ്ണികളാണ്. ഇതൊക്കെ കൂട്ടിയിണക്കി കുറച്ച് കാലം കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാൻ ആളുണ്ടാവും. ഇപ്പം തന്നെ ഈ ഇല്ലത്തെക്കുറിച്ച് റിസർച്ചിൽ വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നലെ ഞാനത് ആരോ ആയിട്ട് സംസാരിച്ചു. ഈ നമ്മുടെ വേദാന്തപരമായിട്ടുള്ള കേരളത്തിൻ്റെ സംഭാവനകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ത്രയീക്കോട്ട് ഇല്ലത്തിനും അതിൻ്റേതായ ഒരു സംഭാവനയുണ്ട് എന്ന്, അതും പ്രത്യേകിച്ച് സ്ത്രീ പ്രാതിനിധ്യത്തിൽ കൊണ്ട് വെച്ച് പറയുമ്പോൾ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം, അത് ഉൾക്കൊള്ളാൻ കഴിയണം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ കേന്ദ്രത്തിൽ ഉണ്ടാവണം. ഈ ഇല്ലം കേന്ദ്രമായിക്കൊണ്ട് ഈ ക്ഷേത്ര സന്നിധിയിൽ തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. ഇപ്പോൾ അതിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് ഇത് വളരെ ഭംഗിയായിരിക്കുന്നു. ഇത് കൂടുതൽ ഭംഗിയായിട്ട് നമ്മുടെ നാടിൻ്റെ മേന്മയ്ക്ക് വേണ്ടി മംഗളകരമായിരിക്കുന്ന ഒരു ജീവിതചര്യയ്ക്ക് വേണ്ടിയിട്ട്, സമാധാനപൂർണമായിരിക്കുന്ന ഒരു ജീവിതചര്യയ്ക്ക് വേണ്ടി ഇത് ഉണ്ടാകട്ടെ, ഇത് അങ്ങനെ ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ഇതിനു വേണ്ടി ക്ഷണിച്ച നിങ്ങളെ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു. നമസ്കാരം.